എറണാകുളം നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരുവുനായ ആക്രമണം രൂക്ഷമാവുകയാണ്. എറണാകുളം ജനറൽ ആശുപത്രി പരിസരത്ത് ഇന്നലെ രാത്രി മാത്രം അഞ്ചു പേർക്കാണ് തെരുവുനായകളുടെ കടിയേറ്റത്. ജില്ലയിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഒന്ന് ദശാംശം ഒന്ന് നാല് ലക്ഷം പേർക്കാണ് കടിയേറ്റത്. ഈ കാലയളവിൽ എട്ട് പേർ പേവിഷബാധയേറ്റ് മരിക്കുകയും ചെയ്തു. തെരുവുനായ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ ആശങ്കയിലാണ് ജനം. എറണാകുളം ജനറൽ ആശുപത്രി പരിസരത്ത് നിന്ന് അലി അക്ബർ ഷാ ചേരുന്നു. അലി, പല ജില്ലകളിൽ നിന്നും ആശുപത്രി പരിസരങ്ങളിലൊക്കെ തെരുവുനായ ശല്യം രൂക്ഷമാണ്. ഇവിടെ എന്താണ് സ്ഥിതി?
റോഷ്നി, എറണാകുളം ജനറൽ ആശുപത്രിയുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇന്നലെ രാത്രി ആണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇവിടെ അഞ്ചു പേർക്കാണ് ഇന്നലെ രാത്രിയിൽ മാത്രം തെരുവുനായ്ക്കളുടെ കടിയേറ്റത്. ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക നിലനിൽക്കുകയാണ്. കാരണം എറണാകുളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സാധാരണക്കാരായ ജനങ്ങൾ വരുന്ന ഒരു ആശുപത്രിയാണ് എറണാകുളം ജനറൽ ആശുപത്രി. ഇവിടങ്ങളിൽ വൈകുന്നേരങ്ങളിൽ ഈ തെരുവുനായ്ക്കൾ തമ്പടിക്കുകയാണ്. സാധാരണക്കാർക്ക് ഭീതി ഉണ്ടാകുന്ന നിലയിൽ, അതായത് ഈ ആശുപത്രിക്കകത്തേക്ക് കയറി വരാൻ ആളുകൾക്ക് ഭീതി ഉണ്ടാകുന്ന നിലയിൽ ഇവിടെ തെരുനായി തെരുവുനായ്ക്കൾ തമ്പടിക്കുകയാണ്. പകൽ ഈ നേരമാകുമ്പോൾ നായ്ക്കളെ കാണാനില്ല. നായ്ക്കൾ എവിടെ പോകുന്നു എന്ന കാര്യത്തിലൊന്നും ഒരു വ്യക്തതയുമില്ല. ചേട്ടാ, വൈകുന്നേരം ഇന്നലെയൊക്കെ വലിയ അപകടം ഉണ്ടായി തെരുവുനായി കടിച്ച്.
ആ ഉണ്ട്, ഒരു മൂന്നാലഞ്ച് പേരെ കടിച്ചിട്ടുണ്ട്. കടിച്ചായിരുന്നു പട്ടി.
നിങ്ങൾ ഇവിടെ ഓടുന്നവരല്ലേ? ഇവിടെ ഈ ഇത്തരത്തിൽ എപ്പോഴും ആക്രമണം ഉണ്ടാകുന്നുണ്ടോ?
ആ, ഇവിടെ സ്ഥിരം ഇവിടെ സ്ഥിരം എപ്പോഴും ഇല്ല, ചില സമയത്തൊക്കെ അതിലൂടെ കയറി പോണത് കാണാം. പട്ടികൾ ഒന്നോ രണ്ടോ ഒക്കെ ആയിട്ടൊക്കെ കയറി പോകും. അപ്പം അത് കയറാതിരിക്കാൻ വേണ്ടിയാണ് അവിടെ പൈപ്പിട്ട് അവിടെ ഇതാക്കി ശരിയാക്കി വെച്ചേക്കണത്.
അത്
ആ പക്ഷേ എന്നിട്ടും പട്ടി അതിലെ കൂടി കയറി ചില സമയത്ത് അകത്തോട്ട് പോകാറുണ്ട്.
ഇപ്പൊ അടുത്താണ് മഹാരാജാസ് കോളേജൊക്കെ വരുന്നത്, ലോ കോളേജ് ഉൾപ്പെടെ വരുന്നത്. കുട്ടികൾക്ക് ഉൾപ്പെടെ വലിയ അപകടമാണല്ലോ.
പിന്നെ തീർച്ചയായിട്ടും അതുപോലെ രോഗികൾ ഇഷ്ടം പോലെ ഇതിലൊക്കെ നടന്നു വന്നുണ്ടല്ലോ, ബസ് ഇറങ്ങിയൊക്കെ നടന്നു വരുന്നുണ്ട്. അവർക്കൊക്കെ ഈ അപകടങ്ങൾ സംഭവിക്കാം. ഈ പട്ടി ഏത് സമയത്താണ് വന്ന് നമ്മുടെ പുറകെ വന്ന് കടിക്കണമെന്ന് തന്നെ അറിയാൻ പറ്റില്ല.
ഇപ്പൊ പ്രായമായവരുടെയൊക്കെ പുറകെ വന്നാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. വീഴ് കടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വീഴും, വീണ് അവിടെ ഇട്ട് കടിക്കും, അത്രേ ഉള്ളൂ. ഇപ്പം നമ്മൾ വേറെ പല സ്ഥലത്തും ഇങ്ങനെ കാണണമല്ലേ. ആ.
റോഷ്നി, സാഹചര്യം ഇതാണ്. അതായത് അവിടെ കാണുന്ന ആ ഇരുമ്പ് പൈപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇട്ടിരിക്കുന്ന ആ വഴി അത് സത്യത്തിൽ തെരുവുനായ്ക്കൾ കയറാതിരിക്കാൻ വേണ്ടി പണിതീർത്തതാണ്. പക്ഷേ അതിലൊരു കാര്യവുമില്ല എന്നതാണ് സത്യാവസ്ഥ. കാരണം അതിന്റെ വശത്തുകൂടി നമുക്ക് കാണാം, ആ ഭാഗത്തുകൂടിയൊക്കെ തെരുവുനായ്ക്കൾക്ക് അകത്തേക്ക് കയറി പോകാൻ കഴിയും. അതുകൊണ്ട് തന്നെ നായ്ക്കൾ സുഗമമായി വൈകുന്നേരങ്ങളിൽ അകത്തേക്ക് കയറുന്നു, രോഗികളെ ഉൾപ്പെടെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ജീവനക്കാർക്ക് വടി കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. അതായത് സെക്യൂരിറ്റി ജീവനക്കാർക്ക് വടി കയ്യിൽ കൊടുത്ത് നിർത്തിയിരിക്കുകയാണ് ആശുപത്രിയുടെ അധികാരികൾ. അത്രയും ഗുരുതരമാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാന കാര്യം, വലിയ കോളേജുകൾ, അതായത് മഹാരാജാസ് കോളേജ് ഉൾപ്പെടെ നേരെ നോക്കിയാൽ കാണുന്നത് സുഭാഷ് പാർക്കാണ്. അവിടെ കുട്ടികളൊക്കെ വൈകുന്നേരങ്ങളിൽ വരുന്ന സ്ഥലമാണ്. അവിടങ്ങളിൽ ഉൾപ്പെടെ വലിയ അപകടാവസ്ഥ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ചേട്ടാ, ഈ വഴിവിളക്കുകളൊക്കെ വൈകുന്നേരങ്ങളിൽ കത്താറുണ്ടോ കൃത്യമായി?
മര്യാദക്കൊന്നും കത്തൂല. ആ
ഈ തെരുവുനായ ആക്രമണം രാത്രിയിലുണ്ടായ ഈ വെളിച്ചമില്ലാത്തത് ഒരു പ്രശ്നമാണ്.
പിന്നെ വെളിച്ചം എന്ന് പറഞ്ഞാൽ ഇവിടെ കൂരിരുട്ടാണ്. ഒരു ആറു മണി കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടാണ്. പെണ്ണുങ്ങളും കുട്ടികളും ഇഷ്ടം പോലെ ആൾക്കാർ പോകണേ, ഇവിടെ മൊത്തം ഇരുട്ടാണ്.
കുട്ടികളും പ്രായമായവരും ഒക്കെ വരുന്ന ആശുപത്രിയാണ്. അവിടെ ഈ വെളിച്ചമില്ലാത്തത് ഒരു വലിയ പ്രശ്നമാണല്ലോ.
പിന്നെ പ്രശ്നമാണ്.
ഇതും ആ, ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നാട്ടുകാർ പറയുന്നത് രാത്രികാലങ്ങളിൽ ഈ തെരുവുനായ്ക്കളുടെ ആക്രമണം ഉണ്ടാകുമ്പോൾ അവിടെയൊക്കെ കാണാം വഴിവിളക്കുകൾ നിരന്ന് നിൽക്കുന്നുണ്ടെങ്കിലും ഇത് പലതും പ്രവർത്തിക്കുന്നില്ല.
യെസ്,
ഈ ഭാഗത്ത് രാത്രിയായാൽ വലിയ ഇരുട്ടാണ് എന്നുള്ളതാണ്. തെരുവുനായ്ക്കൾ തൊട്ടടുത്തെത്തിയാലും കുട്ടികൾക്കോ പ്രായമായവർക്കോ പെട്ടെന്ന് കാണാത്തത് കൊണ്ട് തന്നെ ഓടി മാറാൻ കഴിയില്ല. നമ്മളെപ്പോഴും അപകടങ്ങൾ കാണുന്നതാണ്. ആളുകൾ മറിഞ്ഞു വീഴുമ്പോൾ മുഖം ഉൾപ്പെടെ കടിച്ചു കീറിയ അപകടങ്ങൾ എറണാകുളത്ത് തന്നെ നിരവധി തവണ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്.
അതെ,
അതുകൊണ്ട് വലിയ അപകടാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. വല്ലാത്ത ആശങ്ക ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പ്രത്യേകിച്ച് ഈ ആശുപത്രി, തൊട്ടപ്പുറത്തുള്ള സുഭാഷ് പാർക്ക്, കോളേജുകൾ ഇതൊക്കെ വരുന്നൊരു പ്രദേശം എന്ന നിലയിൽ വലിയ ജനത്തിരക്ക് എപ്പോഴും ഉണ്ടാകുന്നൊരു സ്ഥലം എന്ന നിലയിൽ ആശങ്ക തുടരുകയാണ്. അടിയന്തരമായി പരിഹാരം കാണേണ്ട വിഷയവുമാണ് റോഷ്നി.
തീർച്ചയായും അലി, പല പ്രദേശങ്ങളിലും ഇതാണ് അവസ്ഥ. ആശുപത്രി പരിസരങ്ങളിൽ പോലും തെരുവുനായ ശല്യമാണ്. നാടും നഗരവും എന്ന വ്യത്യാസമില്ലാതെ ഇത് ഗുരുതരമായ സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുകയാണ്.